ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം വാഴൂർ കൊടുങ്ങൂർ. ആ കൊടുങ്ങൂരിൽ നിന്നും 800 മീറ്റർ മാത്രം മാറി 10 സെന്റ് സ്ഥലത്തുള്ള 1700 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു വർഷം മാത്രം പഴക്കമുള്ള വീടിൻ്റെ വീഡിയോ ആണ്. നന്നായിട്ട് പണിതിരിക്കുന്ന വീടാണ്. 57 ലക്ഷം രൂപയാണ് വില പറയുന്നത്. കിണർ വെള്ളമുണ്ട്. അടിപൊളി ഏരിയയാണ്. ചുറ്റും നല്ല വീടുകളാണുള്ളത്. നല്ല വീതിയുള്ള റോഡാണ് വീട്ടിലേക്കുള്ളത്. ആ കാണുന്നത് ടാറിങ് റോഡാണ്. നല്ല ഭംഗിയായിട്ട് പണിതിരിക്കുന്ന മനോഹരമായ വീടാണ്. സൈഡ് ഏരിയ ഒന്ന് കാണാം. മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്നൊരു വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. അലക്ക് കല്ല്. ഇതാണ് കിണർ വരുന്നത്. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് റൂം. ഫാമിലി ലിവിങ് ആയിട്ടും ഡൈനിങ് ആയിട്ടും ഉപയോഗിക്കാവുന്ന ഏരിയയാണ്.
കിച്ചൺ ഇവിടെയാണ്. ആദ്യം നമുക്ക് ബെഡ്റൂമിന്റെ വ്യൂ കാണാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ ആണ്. ഫാമിലി ലിവിംഗ് ആയിട്ടും ഉപയോഗിക്കാവുന്നത്. ഇവിടെയാണ് വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നത് ഡൈനിങ്ങിന്റെ. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നു. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാം കബോർഡ്സ് ഉണ്ട്. നന്നായിട്ട് പണിതിരിക്കുന്ന ഒരു വീട് തന്നെയാണ്. ഒരു വർഷമാണ് പഴക്കം. കിച്ചണിലേക്കൊന്ന് കയറാം. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേസ് ഉള്ളൊരു കിച്ചണാണ്. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. സാധാരണ അടുപ്പ് ഇവിടെയാണ്. ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ് ആണ്. വർക്ക് ഏരിയ പുറത്തുണ്ട്, മുമ്പേ കാണിച്ചിരുന്നു. കോട്ടയം വാഴൂർ കൊടുങ്ങൂർ. ആ കൊടുങ്ങൂരിൽ നിന്നും 800 മീറ്റർ മാത്രം മാറി മനോഹരമായ ഏരിയയിലുള്ള 10 സെന്റിലുള്ള 1700 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു വർഷം മാത്രം പഴക്കമുള്ള പുതിയ വീട്.
57 ലക്ഷം രൂപ പറയുന്നു. ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. കിണർ വെള്ളമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.